നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പതിനെട്ടാം നമ്പർ ഇക്കാമയിൽ ബിസിനസ് പങ്കാളികളുള്ള സ്ഥാപനങ്ങൾക്ക് സസ്പെൻഷൻ ഏർപ്പെടുത്തിയ നടപടി വാണിജ്യ വ്യവസായ മന്ത്രാലയം പിൻവലിച്ചു. ഷൂൺ വിസയിലുള്ള വിദേശികൾ സ്വകാര്യ കമ്പനികളിൽ മാനേജിംഗ് ഡയറക്ടർ, ബിസിനസ് പാർട്ട്ണർ മുതലായ പദവികൾ വഹിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ നടപടിയും ഒഴിവാക്കിയിട്ടുണ്ട്.
തീരുമാനം പിൻവലിക്കപ്പെട്ടതോടെ പതിനെട്ടാം നമ്പർ ഇഖാമയിലുള്ളവർക്ക് കമ്പനികളുടെ ബിസിനസ് പങ്കാളിയോ ഡയറക്ടറോ ആകുന്നതിന് തടസ്സമുണ്ടാകില്ല. അതേസമയം ഗാർഹിക വിസ, ആശ്രിത വിസ, സെൽഫ് സ്പോൺസർഷിപ്പ് വിഭാഗങ്ങളിൽപ്പെട്ട ഇഖാമകൾക്ക് സ്ഥാപനങ്ങളിൽ പങ്കാളിത്തമോ ഡയറക്ടർഷിപ്പോ അനുവദിക്കുന്നതിനുള്ള വിലക്ക് തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് ആദ്യവാരത്തിലായിരുന്നു വാണിജ്യ മന്ത്രാലയം കമ്പനികളുടെ ഡയറക്ടർഷിപ്പ്, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഉത്തരവ് നടപ്പാക്കിയത്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ പങ്കാളികളായി രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ ഫയൽ മരവിപ്പിക്കുക എന്നതായിരുന്നു തീരുമാനം. ഒരേ സമയം തൊഴിലാളിയും തൊഴിലുടമയും ആയിരിക്കുക എന്നത് നിയമപരമായും സാങ്കേതികമായും അപ്രായോഗികമാണെന്ന മാൻപവർ അതോറിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം. കുറഞ്ഞത് പതിനായിരം വിദേശികളെങ്കിലും പതിനെട്ടാം നമ്പർ ഇഖാമയിൽ നിലവിൽ കമ്പനികൾ നടത്തുന്നുണ്ട്. അവരെയെല്ലാം നേരിട്ട് ബാധിക്കുന്ന തീരുമാനത്തിനെതിരെ വ്യാപകമായ രീതിയിൽ വിമർശനം ഉയർന്നിരുന്നു. News desk VIBGYOR.
മേൽവിലാസം ക്രമപ്പെടുത്തൽ നടപടികളുടെ ഭാഗമായി അഞ്ഞൂറ്റി പത്തൊമ്പത് വ്യക്തികളുടെ സിവിൽ I D വിലാസം നീക്കം ചെയ്തതായി Public Authority for Civil Information അറിയിച്ചു. നിശ്ചിത സമയത്തിനകം മേൽവിലാസം അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പിഴ കൊടുക്കേണ്ടി വരും.
കെട്ടിട ഉടമയുടെ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലോ കെട്ടിടം പൊളിച്ചുമാറ്റിയതിനാലോ ആണ് അഞ്ഞൂറ്റി പത്തൊൻപത് പേരുടെ വിലാസം കൂടി പാസി നീക്കം ചെയ്തത്. പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിനായി ഔദ്യോഗിക ഗസറ്റിൽ പേര് പ്രസിദ്ധീകരിച്ച് മുപ്പത് ദിവസത്തിനകം പാസി ആസ്ഥാനം സന്ദർശിച്ച് പുതിയ അഡ്രസ് ചേർക്കാവുന്നതാണ്. പാസി നമ്പർ അടിസ്ഥാനത്തിൽ അല്ലാതെ ആളുകൾ സിവിൽ I ഡിയിൽ അപരവിലാസങ്ങളിൽ തുടരുന്നത് പലതരത്തിലുള്ള സാമൂഹ്യ നിയമ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു എന്ന് വിലയിരുത്തിയാണ് വിലാസം ക്രമീകരിക്കുന്നതിന് അധികൃതർ നടപടി ആരംഭിച്ചത്. ഇതിനോടകം ആയിരക്കണക്കിന് പേർക്ക് മേൽവിലാസം നഷ്ടമായിട്ടുണ്ട്. തങ്ങളുടെ സ്വത്തുക്കൾക്ക് കീഴിൽ തെറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് വീട്ടുടമകളിൽ നിന്നും ലഭിച്ച പരാതികളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. News desk VIBGYOR.
സ്ത്രീ സുരക്ഷയുടെ ധാർമ്മിക പാഠങ്ങളെ പുച്ഛിച്ചവർ പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്ന് Kuwait Kerala Islahi centre. K K I സിയുടെ ദ്വൈമാസ ക്യാമ്പയിന്റെ സമാപന സമ്മേളനമാണ് ഇക്കാര്യം ആഹ്വാനം ചെയ്തത്.
മസ്ജിദുൽ കബീർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം മസ്ജിദുൽ കബീർ ഇമാം ഷെയ്ഖ് ഉമർ അബ്ദുള്ള അൽ ധങ്കി ഉദ്ഘാടനം ചെയ്തു. ഇസ്ലാഹി centre vice president C P Abdul അസീസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പുരോഗമനം ധാർമ്മിക മൂല്യങ്ങളുടെ പൊളിച്ചെഴുത്ത് എന്ന വിഷയത്തിൽ അഷ്റഫ് ഏരൂലും ആദർശം അജയ്യമാണെന്ന വിഷയത്തിൽ വിസ്ഡം യൂത്ത് സംസ്ഥാന കൗൺസിലർ മൗലവി ഷെരീഫ് കാരയും പ്രഭാഷണം നടത്തി. കുവൈറ്റ് മതകാര്യ മന്ത്രാലയം ജാലിയത്ത് വിഭാഗം മേധാവി ഷെയ്ഖ് ഖാലിദ് സിനാൻ ഖുർആൻ വിജ്ഞാന പരീക്ഷ, ഖുർആൻ ഹിഫ്ള് മത്സരം, ഖുർആൻ പാരായണ മത്സരം എന്നിവയിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമ്മാന വിതരണം Q H L C secretary Hafiz Swalik Zubair coordinate ചെയ്തു. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രമേയം public relation secretary N K Abdul Salam അവതരിപ്പിച്ചു. വയനാട് റിലീഫ് ഇനത്തിൽ സെന്ററിലേക്ക് ഇതുവരെ അൻപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ലഭിച്ചതായി social welfare secretary Muhammad Aslam Kappad വിശദീകരിച്ചു. സെന്റർ ജനറൽ സെക്രട്ടറി സുനാ ഷുക്കൂർ സ്വാഗതവും programme committee chairman Abdul Azeez Narakkot നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Saint Gregorios Indian Orthodox മഹാ ഇടവക വാർഷിക കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചാണ് എട്ട് നോമ്പാചരണവും വാർഷിക കൺവെൻഷനും സംഘടിപ്പിക്കുന്നത്.
സെപ്റ്റംബർ മൂന്ന് മുതൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ വെച്ചാണ് കൺവെൻഷൻ. ഏഴാം തീയതി വൈകുന്നേരം എട്ട് നോമ്പ് വീടലിന്റെ വിശുദ്ധ കുർബാനയും നേർച്ചവിളമ്പും നടത്തപ്പെടും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിലെ വൈദികനും വാഗ്മിയുമായ ഫാദർ നോബിൻ ഫിലിപ്പ് വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ജനന പെരുന്നാൾ ആചരണത്തിലും സുവിശേഷ യോഗങ്ങളിലും ഏവരുടെയും പ്രാർത്ഥനാപൂർവമായ സാന്നിധ്യ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതായി ഇടവക നേതൃത്വം അറിയിച്ചു. News desk VIBGYOR.
Kasaragod ജില്ലക്കാരുടെ പൊതുവേദിയായ Kasaragod Expatriate Association K E A Kuwait ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. Mango Onam two K twenty four എന്ന പേരിലൊരുക്കുന്ന പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
Mango hyper market M D Rafeeq Ahmed Onam programme കൺവീനർമാരായ റഫീഖ് ഒളവറ, കബീർ തളങ്കര എന്നിവർക്ക് പോസ്റ്റർ നൽകിയായിരുന്നു പ്രകാശനം. Chief patron Sattar Kunnil, president Ramakrishnan Kallar, advisory അംഗങ്ങളായ P A Nasar, Muneer Kuniya, joint secretary Raheem Arikkady, publicity convener Abdulla Kadavath, coupon convener Siddique Sharqi എന്നിവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ കെയ്ത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിലാണ് ഓണാഘോഷ പരിപാടികൾ. News desk VIBGYOR.
Vakathanam association Kuwait president Manoj തോമസിനും കുടുംബത്തിനും യാത്രയയപ്പ് നൽകി. നേരത്തെ വാകത്താനം അസോസിയേഷന്റെ സെക്രട്ടറി, ട്രഷറർ, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. Acting president Biju Andrews memento കൈമാറി. Secretary Jacob Mathew, treasurer Rino Abraham എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു.